ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ന്യൂട്ടെല്ല ഐസ്ക്രീമാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: നന്നായി ബീറ്റ് ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീം രണ്ട് കപ്പ്, കണ്ടൻസ്ഡ് മിൽക്ക് അര ടിൻ, ന്യൂട്ടെല്ല അര കപ്പ്. ഇനി നമുക്ക് ആദ്യം കണ്ടൻസ്ഡ് മിൽക്കും ന്യൂട്ടെല്ലയും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ കൂട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത ശേഷം ഒരു ആറ് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ആറ് മണിക്കൂറിന് ശേഷം ഐസ്ക്രീം നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.